രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാല്മീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. പ്രിയരെ, 30-ാമത്തെ സർഗം ബാലകാണ്ഡം വരെയാണ് ഇന്നലെ പറഞ്ഞത്. താടകയെ, സുബാഹുവിനെ, മാരീചനെ വധിച്ച് യാഗരക്ഷ ചെയ്ത് ഗുരുവാക്യത്തെയും പിതൃവാക്യത്തെയും രാമലക്ഷ്മണകുമാരന്മാർ അനുസരിച്ചു. വലിയൊരു ചില അപകടങ്ങൾ ലോകത്തിൽ ഒഴിവാക്കി കൊടുത്തു അവർ. അതിനുശേഷം അന്ന് രാത്രി അവിടെ തങ്ങി. പിന്നീട് വിശ്വാമിത്രൻ പറയുകയാണ്, കുമാരന്മാരെ, നമുക്ക് മിഥിലയിലേക്ക് പോയാലോ? അടുത്ത രംഗന്യ മിഥിലയിലാണ്. അതിന് മുമ്പേ കുറേ സംഗതികളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇപ്പം ജനകൻ ഒരു വലിയ യാഗവും മഹാദേവചാപവും കാണാം. അവിടെ പോയ യാഗവും കാണാം. മഹാദേവൻ്റേതെന്ന് പറയപ്പെടുന്ന ഒരു വില്ലുണ്ട് അവിടെ, ത്രംബകം. ആ ത്രംബകവും കാണാം. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറയുകയാണ് വിശ്വാമിത്രൻ. വലിയ ഉത്സാഹമായി കുമാരന്മാർക്ക് വേറൊരു സ്ഥലം കാണുക എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് തന്നെ നിന്നാൽ വല്ല രസമുണ്ടോ, എന്നാ പോവുക എന്നങ്ങനെ പറഞ്ഞ് ദിവ്യമായിരിക്കുന്ന യാഗവും ശാപവും കാണാനായിട്ടത് കൂടെയാണ് സീതാ സ്വയംവരവും സീത സ്വന്താവലും ഒക്കെ ഉണ്ടാവും. പണ്ട് ദിവ്യമായിരിക്കുന്ന ഈ വലിയ വില്ല് ദേവന്മാർ ആ ജനക മഹാരാജാവിന് ദാനം ചെയ്തതാണ്. അതിന് പല പ്രത്യേകതകളുണ്ട്. ആർക്കും അത് കുലയ്ക്കാൻ സാധിക്കില്ല. ദേവദാനവന്മാർ ഗന്ധർവന്മാർക്ക് ആർക്കും തന്നെ അതെടുത്ത് കുലയ്ക്കുന്നതിന് സാധിക്കില്ല കുട്ടികളെ. അതുകൊണ്ട് അത് വളരെ വിശിഷ്ടമായതും പ്രത്യേകതയുള്ളതുമായ ഒരപാരമായിരിക്കുന്ന വില്ലാണ്. അതുകൊണ്ടാണത് കാണാനുണ്ട്, കാണാൻ മാത്രമുള്ളൊരു സംഗതിയാണ് എന്ന് ഞാൻ പറയാൻ കാരണം. ഏതെങ്കിലും വില്ല് കുലയ്ക്കാൻ പറ്റാണ്ടിണ്ടാവുമോ? അപ്പോൾ അത് അങ്ങനെയല്ല, കുലയ്ക്കാൻ സാധിക്കുന്നതാണ് അധികം ഉണ്ടാവുക. അപ്പം അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയണം. നാനാവിധ സുഗന്ധ ദ്രവ്യങ്ങളാലും ധൂപദീപങ്ങളാലും അർച്ചിക്കപ്പെട്ടിട്ടാണ് ആ വില്ല് ജനകൻ അവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. എന്നും പൂജിക്കും അല്ലേ? പൊടിപടലങ്ങളൊന്നും തട്ടാണ്ട് ദിവ്യമായിട്ടുള്ള വസ്തുക്കളൊക്കെ നമ്മൾ എന്നും തുടച്ച് വൃത്തിയാക്കി വെള്ളം തെളിച്ച് ശുദ്ധാക്കി തുടച്ച് പൂജിച്ച് ധൂപദീപാദികൾ അല്ലേ, അതുകൊണ്ടൊക്കെ അതിനെ വേണ്ട പോലെയൊക്കെ കൊണ്ടാടിയിട്ടാണ് ജനക മഹാരാജാവ് അതിനെ അവിടെ വെച്ചിരിക്കുന്നത്.
ഏതായാലും അവിടെയൊക്കെ ഈ കാട്ടിൽ പണ്ടൊരു സങ്കല്പമാണ് ഈ വനദേവതമാരുണ്ടാവുന്നതാണ്. ഈ വനദേവതമാരാണ് ഇവരെ രക്ഷിക്കുന്നതും കാട്ടിൽ ആപത്തുകളൊക്കെ കൂടാതെ കൊണ്ടു നടത്തുന്നതെന്നൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ആ വനദേവതമാരോട് യാത്ര പറയുകയാണ് വിശ്വാമിത്രൻ. അല്ലേ, ഉപകാരം ചെയ്താൽ പോകുമ്പോൾ മിണ്ടാണ്ട് പോകാമല്ലോ ഭംഗി, ഇവിടെ യാത്ര പറയണ്ടേ. വനദേവതമാരെ, ഞങ്ങൾ വടക്കോട്ട് ഹിമാലയത്തെ ലക്ഷ്യമാക്കി സഞ്ചരിക്കുകയാണ്. ഞങ്ങളെയൊക്കെ നോക്കി രക്ഷിച്ചതിന് നിങ്ങൾക്ക് മംഗളം ഭവിക്കട്ടെ. അനുഗ്രഹം കൊടുക്കുകയാണ് വിശ്വാമിത്രൻ്റെ കയ്യിൽ കൊടുക്കാൻ അത്രയല്ലേ ഉള്ളൂ. അവർക്കത് വേണ്ടു. ഇനി പൈസ സമ്പത്തും സ്വർണ്ണമൊന്നും വേണ്ട, അനുഗ്രഹം ഉണ്ടായാൽ തന്നെ വലിയ കാര്യം. അതുകൊണ്ട് നിങ്ങൾക്ക് മംഗളം ഭവിക്കട്ടെ എന്ന് വിശ്വാമിത്രൻ പറഞ്ഞു. രണ്ട് കുമാരന്മാർ തേജസ്സോട് കൂടിയിട്ട അശ്വിനി ദേവതകളെ പോലെ എന്നൊക്കെ പല ദിക്കിലും ഉപമ പറയുമല്ലോ. വിശ്വാമിത്രനെ ഇങ്ങനെ അനുഗമിക്കുകയാണ് അല്ലേ. മനോഹരമായിട്ടുള്ള കാട്, നദികൾ, പൊയ്കകൾ, പക്ഷികൾ, വൃക്ഷങ്ങൾ, പുഷ്പങ്ങൾ, അതിൻ്റെ ഇടയിൽ കൂടെ രണ്ട് കുമാരന്മാർ ഇങ്ങനെ തേജസ്വികളായിട്ട് ഇങ്ങനെ പോവുക. മുമ്പിൽ മുനിയായിട്ട് ഇങ്ങനെ മഹർഷി പോവുക അല്ലേ. ആ ചിത്രം ഇങ്ങനെ മനസ്സിൽ കാണുമ്പോഴേ നമുക്ക് ശരിക്കും ആ കുളിർമ അങ്ങനെ വരുള്ളൂ. മനസ്സിൽ കാടാണ് ഇവിടെ അല്ലേ, നല്ല വെയിലോ ചൂടോ വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല. എന്നിട്ടോ ശോണ നദി എന്ന് പറഞ്ഞിട്ടൊരു നദിയുണ്ട്. ആ നദിയിൽ കുറച്ച് നേരം ധ്യാനനിരതരായി എന്ന് പറയണം. അന്ന് ഇപ്പോഴേക്ക് നേരം ഇങ്ങനെ വൈകിട്ട് വൈകുന്നേരം ആയിരിക്കണു, രാത്രിയൊക്കെ ആയി. അഗ്നിഹോത്രം മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വേഗം അവിടുന്ന് അങ്ങോട്ട് പോവുകയാണ്. കൊടുങ്കാടാണ് അവിടുന്ന് അങ്ങോട്ട്, ഒന്നും കൂടി രൂക്ഷമായിട്ടുള്ള കാട്, കൊടുങ്കാടായിട്ടുള്ള ദേശത്തേക്ക് അങ്ങോട്ട് നീങ്ങി എന്ന് പറയാണ്. മിഥിലയിലേക്ക് എത്തിയിട്ടില്ല കേട്ടോ, മിഥിലയിലേക്ക് എത്താൻ കുറേ ദൂരമുണ്ട്, പക്ഷെ ദൂരമൊക്കെ ഉണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കുറച്ച് ചില കഥകൾ വിശ്വാമിത്രൻ ഇവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ആ പ്രദേശത്തിൻ്റെ മാഹാത്മ്യം മാത്രമല്ല തൻ്റെ വംശത്തിൻ്റെ ചില മാഹാത്മ്യം കൂടി അതിൽ വരണുമുണ്ട്. ഇപ്പം രാമ, കുശൻ എന്ന് പറഞ്ഞിട്ടൊരു രാജാവ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് കഥ, എല്ലാ കഥയും അങ്ങനെ തന്നെയാണല്ലേ. രാജാവ് ഉണ്ടായിരുന്നു കുശൻ എന്ന് പറഞ്ഞിട്ട് ധർമ്മിഷ്ഠനായ ഒരു രാജാവായിരുന്നു അദ്ദേഹം എന്ന് പറയാം. അദ്ദേഹത്തിന് 4 പുത്രന്മാരിലെ, കേൾക്കാൻ എന്ത് സുഖ. രാജാവ് ഉണ്ടായിരുന്നു, രാജാവിന് 4 മക്കളുണ്ടായിരുന്നു. അവരുടെ പേരൊക്കെയാണ് എന്ത്? കുശനാഭൻ, കുശാംബൻ, അധൂർത്തരജസൻ, വസു. കുട്ടികളോടൊക്കെ ചോദിക്കാ എന്താ പേരെന്നൊന്നും കൂടി എടുത്ത് ചോദിക്കാം അല്ലേ, അവർ പഠിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടേ. ഒന്ന് കുശനാഭൻ, പിന്നെ ഒന്ന് കുശാംബൻ, പിന്നെ ഒന്ന് അധൂർത്തരജസൻ. ഓർമ്മിക്കാനാ കുറച്ച് അല്ലേ, അധൂർത്തരജസൻ, ധൂർത്തനല്ലാത്ത ആള്, വേണമെങ്കിൽ അർത്ഥമെടുക്കാം. അധൂർത്തരജസൻ, വസു. ഇതാണ് ഈ കുശൻ എന്ന രാജാവിൻ്റെ 4 മക്കളുടെ കുട്ടികളുടെ പേര് എന്ന് പറയാണ്. ഇവര് ഒക്കെ ഓരോ നഗരം ഉണ്ടാക്കി എന്ന് പറയാണ്. കുശാമ്പൻ ഉണ്ടാക്കിയ നഗരത്തിൻ്റെ പേരാണ് കൗശാംബി. കുശാമ്പനാൽ സൃഷ്ടമായിരിക്കുന്ന നഗരം കൗശാംബി. കുശനാഭൻ ഉണ്ടായതായിട്ടുള്ള ഉണ്ടാക്കിയ നഗരത്തിൻ്റെ പേര് മഹോദയപുരം.
അധൂർത്ത രജസൻ ഉണ്ടാക്കിയിട്ടുള്ള നഗരത്തിൻ്റെ പേരാണ് ധർമാരണ്യം. വസു ഉണ്ടാക്കിയിട്ടുള്ള നഗരമാണ് ഗിരിവ്രജം. ഇപ്പം 4 പുത്രന്മാരുണ്ടായിരുന്നു. അവർ 4 നഗരങ്ങളും ഉണ്ടാക്കി. കുശാമ്പൻ കൗശാംബി ഉണ്ടാക്കി, കുശനാഭൻ മഹോദയപുരം എന്നതുണ്ടാക്കി, അധൂർത്ത രജസൻ ധർമാരണ്യം ഉണ്ടാക്കി, വസു ഗിരിവ്രജം എന്ന് പറഞ്ഞ നഗരവും ഉണ്ടാക്കി. അങ്ങനെ കുശൻ്റെ പുത്രന്മാർ 4 നഗരങ്ങൾ ഉണ്ടാക്കി. അതേ ഒരു നദി ഇങ്ങനെ ഒഴുകണുണ്ട് എന്ന് പറയണം. സുമാഗതി എന്നാണ് ആ നദിയുടെ പേര്. ഇതൊക്കെ നദികളറിയോ? തമസാ നദി, ഗംഗാ നദി, സുഗ അല്ലേ, സുമാഗതി നദി, നർമ്മദയെ കൂടെ പ്രധാനിയായിട്ട് ഒഴുകുന്ന സരയൂ നദി. ഇപ്പം തന്നെ 4-5 നദി ഇനി നദീൻ്റെ കേട്ടോ. എത്ര നദിയാണ് ഭാരതത്തിൽ, ഒരുപാട് നദികൾ. ഭാഗവതത്തിൽ പേര് പറയാൻ തുടങ്ങിയാൽ കഴിയില്ലല്ലേ. നർമ്മദ, സിന്ധു, കാവേരി എന്നൊക്കെയാണ് പറഞ്ഞാൽ ബ്രഹ്മപുത്ര, ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി, അനവധി നദികൾ. രേവ, നമ്മൾ കേക്കും കൂടിയും ചെയ്യാത്ത നദികളുടെ പേരൊക്കെ പറയുന്നുണ്ട്. ഇവിടെ സുമാഗതി എന്ന് പറഞ്ഞിട്ടൊരു നദി ഇങ്ങനെ ഒഴുകണു. മഗധയിലേക്കാണ് അത് ഒഴുകുന്നത്. അതുകൊണ്ടാവാം ചിലപ്പോൾ മഗധയ്ക്ക് ആ പേര് കിട്ടിയിട്ടുണ്ടാവുക. പിന്നെയോ അനവധി അനവധി സസ്യജാലങ്ങൾ ഒക്കെ ഉണ്ട്. നല്ല നല്ല പ്രദേശത്ത് കൂടെ ഇങ്ങനെ ഒഴുകുകയാണ്. വസുവിൻ്റെ നദിയാണ് ഈ സുമാഗതി. അതുകൊണ്ട് വസുമതി എന്ന് ഭൂമിക്ക് ആ പ്രദേശത്തൊക്കെ അങ്ങനെ പറഞ്ഞു വന്നു. പിന്നെ ഭൂമിക്ക് മൊത്തത്തിലും ഈ വസുമതി എന്നുള്ള പേര് കിട്ടുകയും ചെയ്തു. അപ്പം ഇതിൽ ഈ 4 പുത്രന്മാരിൽ കുശാമ്പൻ്റെ കാര്യമാണ് കുറച്ചിങ്ങനെ, കുശനാഭൻ്റെ കാര്യമാണ് പറയണത്. കുശനാഭന് ഒരു പത്നിയുണ്ട്. അവളുടെ പേരാണ് ഘൃതാചി. സംസ്കൃതത്തിൽ ഈ പേരും കൂടി ഇങ്ങനെയൊക്കെ ഉണ്ടാവുക. ഘൃതം എന്ന് പറഞ്ഞാൽ നെയ്യാണ്. അപ്പം നെയ്യ് കഴിക്കണ ആളെന്നൊക്കെ നേരത്തെ അർത്ഥം, അതിന് അർത്ഥമൊന്നുമില്ല കേട്ടോ, വെറുതെ പറയുക. എന്തായാലും പറഞ്ഞു എന്ന് മാത്രം. ഘൃതം എന്ന് പറഞ്ഞാൽ നെയ്യാണ്. അപ്പം എന്തായാലും ഘൃതാചി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പത്നി ഉണ്ടായിരുന്നു അതിലെ കുശനാഭന്. അപ്പം എല്ലാ കുശനാഭൻ്റെ പത്നിയിലൊരു 100 പുത്രിമാരുണ്ടായി എന്നാണ്. പണ്ടൊക്കെ ഈ ഡസൻ കണക്കിനും ഒക്കെ ഉണ്ടാവുക പുത്രിമാരും പുത്രന്മാരും, ഒന്നും രണ്ടൊന്നുമല്ല. ഇന്നിപ്പോൾ ഒന്നും രണ്ടിനെ തന്നെ എങ്ങനെയാണ് വളർത്തേണ്ടതെന്ന് നിശ്ചയമില്ല അല്ലേ. പണ്ടൊക്കെ ഡസൻ കണക്കിനും 100 കണക്കിനും ആയിരക്കണക്കിനും എന്നൊക്കെ പറഞ്ഞാൽ ധാരാളം പുത്രിമാരെ നിർത്താൽ മതി. എന്തായാലും 100 പുത്രിമാരെ എന്നാണ് ഇവിടെ കഥപ്രകാരം പോകുന്നത്. പുത്രന്മാരില്ല താനും, ആൺകുട്ടികളില്ല. പക്ഷെ ഉണ്ടായതൊക്കെ 100 കുട്ടികളായി, ഇപ്പം പുത്രിമാരായി. അപ്പം അവർ നല്ല സുന്ദരിമാരായിരുന്നു. ധാരാളം അലങ്കാരങ്ങൾ, ആഭരണങ്ങളൊക്കെ അതുകൊണ്ടൊക്കെ വിഭൂഷിതകളായിട്ട് ആടിപ്പാടി ഉല്ലസിച്ച് ആരെയും ആകർഷിക്കും. അത്ര സുന്ദരമായിട്ടുള്ള സ്വരൂപത്തോട് കൂടിയിട്ട് കാട്ടുകൂടെ അങ്ങനെ പോവാണ്. 100 പുത്രിമാരുണ്ട്, ഒന്നും രണ്ടൊന്നുമല്ല. ഇവരിങ്ങനെ പോണ് കണ്ടതായ സമയത്ത് വായു ദേവനായിട്ട് വന്നു. അവരിലുണ്ട് ഈ വികാര വിചാരങ്ങളൊക്കെ എന്നാണ്.
അവർ ഈ കുട്ടികളെ കണ്ടപ്പോൾ വല്ലാത്തൊരു കൗതുകം വായുദേവന്. കഥയിലൊക്കെ ഇവരൊക്കെ ഈ ദേവൻ്റെ സ്വരൂപം സ്വീകരിക്കും ഇല്ലേ, അഗ്നിദേവൻ, വായുദേവൻ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ദേവൻ്റെ രൂപം സ്വീകരിച്ച് കാതിൽ കുണ്ടലങ്ങളും ആഭരണങ്ങളൊക്കെ ആയിട്ട് വന്ന വായുവും സുന്ദരനാണ് കേട്ടോ, നല്ല ദേവനൊക്കെയാണ്. അപ്പം അവർ ഈ സ്ത്രീകളോട് പറഞ്ഞു, ഏ സുന്ദരിമാരെ, നിങ്ങൾ ആരാണ്, എവിടുന്ന് വരണു, എവിടേക്ക് പോണു? ഞാനിപ്പോൾ ചോദിക്കാനുള്ള കാരണം നിങ്ങളെ എനിക്ക് വല്ലാതെ ഇഷ്ടമായി. ഒക്കെ പണ്ടുണ്ട് ഈ വക കാര്യങ്ങളൊക്കെ. എനിക്ക് നിങ്ങളെ വല്ലാതെ ഇഷ്ടമായി. നിങ്ങൾ എന്നെയൊക്കെ വിവാഹം കഴിച്ച് സ്വീകരിക്കണം. 100 പുത്രിമാരായാലും അല്ല 100 പത്നിമാരായാലും എനിക്ക് നോക്കാൻ വിഷമമൊന്നുമില്ല. നിങ്ങളെല്ലാവരും എൻ്റെ പുത്രിമാരാവുമോ എന്ന് ചോദിക്കുകയാണ്. പണ്ടൊക്കെ മിക്കവാറും ഒരു പത്നിയല്ല, പുത്രിമാരാവുമോ എന്നല്ല കേട്ടോ, പത്നിമാരാവുമോ. പണ്ടൊന്നും ഒരു പത്നിയല്ല ഉണ്ടാവുള്ളൂ, പല പത്നിമാരുണ്ടാവില്ലേ. 1000 പത്നിമാരുണ്ടായിരുന്നു എന്ന് ഭാഗവതത്തിൽ പറയണ്ട, ചിത്രകേതു എന്ന് പറഞ്ഞിട്ടുള്ള രാജാവിന്. അപ്പോൾ പണ്ട് ഈ ബഹുപത്നി ബഹുഭാര്യത്വം ഒരു തെറ്റോ നിയമവിരുദ്ധമോ അല്ല. പക്ഷെ നോക്കാനുള്ള കഴിവുണ്ടെങ്കിൽ വിവാഹം കഴിക്കും. അത് ഇന്നും അന്നും നിയമം ഒന്ന് തന്നെയാണ്. എത്ര ആളെയെങ്കിലും നോക്കാൻ കഴിയുമെങ്കിൽ, സ്ത്രീകൾക്ക് സമ്മതം ഉണ്ടെങ്കിൽ വിവാഹം കഴിക്കാം. സ്ത്രീകൾക്ക് സമ്മതം ഉണ്ടാവണം, തോന്നിയ പോലെ പിടിച്ചുകൊണ്ടാനൊന്നും പറ്റില്ല. അപ്പം ഇവിടെ ഈ 100 സ്ത്രീകളെ പത്നിമാരായിട്ട് കിട്ടാൻ ആഗ്രഹിച്ചു വായുദേവൻ. ഈ സ്ത്രീകളോടത് അപേക്ഷ, വിവാഹ അഭ്യർത്ഥന നടത്തുകയും ചെയ്തു. പക്ഷെ ഈ സ്ത്രീകൾ അത്ര വേഗം അത് സ്വീകരിച്ചില്ല എന്ന് പറയാം. വേഗം നല്ല ഒരിക്കലും. പറഞ്ഞു, വായുദേവ, അങ്ങ് ദേവനല്ലേ, എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിലും പ്രാണനായിട്ട് വായു ഇല്ലാത്തൊരു ആളുണ്ടോ, ഒരു ജീവനുണ്ടോ, ഒരു ജീവിയോ മനുഷ്യനോ ഉണ്ടോ? അപ്പം അത്രയും വ്യാപിക്കപ്പെട്ട ദേവനായിരിക്കുന്ന മാഹാത്മ്യവും മഹത്വവും ഉള്ളതായിരിക്കുന്ന അങ്ങ് ഇങ്ങനെ ഞങ്ങളോട് പറയരുത്. ഏതെങ്കിലും പോകുന്ന ഒരു സ്ത്രീകളെ പത്നിയാക്കി സ്വീകരിക്കണമെന്ന് പറയുന്നത് ശരിയാണോ? ഞങ്ങളെ സംബന്ധിച്ച് അതിനുള്ള തടസ്സം എന്താ വെച്ചാൽ അച്ഛൻ വളർത്തിയിട്ടുള്ളവരാണ് ഞങ്ങൾ. അപ്പം ആ അച്ഛൻ പറയുന്നതിനെതിരായിട്ടൊന്നും ഞങ്ങൾ ചെയ്യില്ല. അഥവാ വിവാഹം വേണമെങ്കിൽ ഞങ്ങൾ അച്ഛനോട് പറയൂ. ആ അച്ഛൻ സമ്മതിച്ച് അച്ഛൻ ചെയ്ത കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ സ്വീകരിക്കുള്ളൂ, അതിനനുസരിച്ചിട്ടേ ഞങ്ങളെല്ലാം ചെയ്യുള്ളൂ എന്ന് വളരെ ധർമ്മിഷ്ഠമായ മറുപടി അവർ പറഞ്ഞു. പലരും വിളിച്ചു കഴിഞ്ഞാൽ അവരുടെ കൂടെ പോകുന്ന സ്വഭാവക്കാരല്ല, കുലീനത്വമുള്ളവരാണ്, സ്വഭാവ ഗുണമുള്ള സ്ത്രീകളായതുകൊണ്ട് അവർ നല്ല കാര്യമാണ് പറഞ്ഞത്. ഞങ്ങളുടെ അച്ഛൻ പറഞ്ഞല്ലാണ്ട് ഞങ്ങളൊന്നും ചെയ്യൂല, കേൾക്കൂല, ഞങ്ങൾ ചോദിക്കാനും പറയാനും ആളില്ലാത്തവരല്ല എന്നർത്ഥം. ഇത് കേട്ടപ്പോൾ വായു ദേവന് ദേഷ്യം വന്നു. അധിക പ്രസംഗികളെ തന്നെ ചെറുതാക്കിയില്ലേ ഇപ്പം ചെയ്ത്, വിവാഹാഭ്യർത്ഥന നടത്തിയിട്ട് നിരസിച്ചിട്ട് വിഡ്ഢികളാക്കുക. ഇപ്പം അച്ഛനോട് ചോദിക്കാൻ പോവുക, അതിനൊന്നും എനിക്ക് ഒഴിവില്ല, കാണിച്ചു തരാം ഞാൻ എന്നും പറഞ്ഞ് ഒരൊറ്റ ശാപം.
നിങ്ങളുടെ സൗന്ദര്യത്തിലല്ലേ നിങ്ങൾ അഹങ്കരിക്കുന്നത്, വിരൂപകളായിട്ട് പോട്ടെ. 100 സ്ത്രീകളും വടിയും കുത്തി കൂനികളായി എന്നാണ്. അല്ലേ? കൂനിയായ പിന്നെ സൗന്ദര്യത്തിന് വല്ല ഇതും ഉണ്ടാവും, മാറ്റം ഉണ്ടാവുമോ? ഒക്കെ കൂന്ന് കൂന്ന് നടക്കാൻ പോലും വിഷമമുള്ളവരായി, വികലാംഗികളായി. വേഗം അപ്പോഴും വായുദേവന് കീഴടങ്ങിയില്ല. ഞങ്ങളുടെ വൈരൂപ്യം മാറ്റി തരണേ വായുദേവ, ഞങ്ങളങ്ങേ സ്വീകരിക്കാമെന്നൊന്നും അവർ പറഞ്ഞില്ല. കാരണം നിഷ്ഠയുള്ളവർ ഏത് സാഹചര്യത്തിലും സത്യത്തിൽ നിന്നും ധർമ്മത്തിൽ നിന്നും ഇളകില്ല. വളരെ ബുദ്ധിമുട്ടി കുശനാഭൻ അച്ഛൻ്റെ അടുത്തേക്ക് അവർ വരികയാണ്. കുശനാഭൻ അന്തം വിട്ടു. ഒക്കെ അങ്ങോട്ട് പോകുമ്പോൾ സുന്ദരികളായിട്ട് ഇപ്പം എന്താ ഒക്കെ അങ്ങനെ ഗുണികളായിട്ടും വിരൂപികളായിട്ടും ഇല്ല തൊലിയൊക്കെ ചുക്കി ചുളിഞ്ഞ വിരൂപ്യം അത് ബാധിച്ച് വന്നത്. ആരാ ഇത് ചെയ്തത്? പറയും, എന്നോട് പറയും, ഞാൻ നിങ്ങളുടെ അച്ഛനല്ലേ, നിങ്ങളുടെ സുഖത്തിലും ദുഃഖത്തിലും പങ്കുകൊള്ളേണ്ടവനാണ്, കഴിയുമെങ്കിൽ പരിഹാരം കാണേണ്ടവനാണ്. അപ്പോൾ അവർ ഉള്ളതെല്ലാം പറഞ്ഞു. അച്ഛാ അങ്ങനെയാണ്, വായുദേവനാണ് ഞങ്ങളെ ഉപദ്രവിച്ചത്, ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല, അച്ഛനോട് ചോദിക്കാതെ ഞങ്ങളെങ്ങനെ അദ്ദേഹത്തെ സ്വീകരിക്കും? അത് മാത്രം പറഞ്ഞതിനാണ് ആ ദേവൻ ദേഷ്യപ്പെട്ട് ഞങ്ങളെ വിരൂപകളാക്കി പ്രകാരമാക്കിയത്. അപ്പോൾ വായുദേവൻ കോപിച്ചാൽ ഇനി എന്താ ഉണ്ടാവുക എന്ന് ചെറിയൊരു ഭയം അച്ഛനുണ്ടായി. എന്നിട്ട് ചോദിച്ചു, വായുദേവനോട് നിങ്ങൾ പറയാൻ പാടാത്തത് വല്ലതും പറഞ്ഞോ? ദേഷ്യപ്പെടെ അപമാനിക്കുകയോ ചെയ്തുവോ? അയ്യോ അച്ഛാ, അച്ഛൻ്റെ കുട്ടികൾ അങ്ങനെ ചെയ്യുമോ? അതൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല, എല്ലാം ഞങ്ങൾ ക്ഷമിച്ചു. വേണമെങ്കിൽ ഞങ്ങൾക്ക് ശപിക്കാമായിരുന്നു, ഏതെങ്കിലും സ്ത്രീകളെ സ്വീകരിക്കുന്നതിന് ശപിക്കാമായിരുന്നു, ഉപദ്രവിച്ചു, ഒന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. അച്ഛനോട് ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. നന്നായി, എൻ്റെ കുട്ടികൾ അങ്ങനെയാണോ വേണ്ടത് അല്ലേ? അവിവേകമായിട്ടോ ഒരാളെ അപമാനിക്കുകയോ കയർത്ത് സംസാരിക്കുകയോ പെൺകുട്ടികൾക്ക് ഭൂഷണമല്ല. ക്ഷമ തന്നെയാണ് ഈ ലോകത്തിൽ ഏറ്റവും വലിയ ധനം, ഏറ്റവും വലിയ ദാനം, ഏറ്റവും വലിയ ധനം, ഏറ്റവും വലിയ സത്യം എല്ലാം എന്താണ്? ഒക്കെ ക്ഷമയാണ്. ക്ഷമാബലം അശക്താനാം ശക്താനാം ഭൂഷണം ക്ഷമ. അശക്തി ആണ്, ശക്തിയില്ലാത്തവർക്ക് ഈ ക്ഷമ അവരുടെ തടിയെ രക്ഷിക്കും. നിങ്ങളുടെ ആക്രമിച്ചാലും ക്ഷമിച്ചിട്ട് രക്ഷപ്പെടാം. അല്ലേ? ക്ഷമിച്ചാൽ മറ്റാൾക്കൊരു ശരിയായിട്ടൊരു ദയ തോന്നും, പാവം ക്ഷമിച്ചില്ലേ, പൊട്ടളച്ചിലെ വിട്ടളച്ചിലെ വിട്ട് അയക്കുക അതിനെ. അപ്പോൾ ആ ക്ഷമ ചിലപ്പോൾ കൂടുതൽ ആക്രമണത്തിൽ നമ്മളെ രക്ഷിക്കും ഇല്ലേ? ദുർബലനാണെങ്കിൽ. ശക്തനാണെങ്കിലോ അവനൊരു ഭൂഷണമാണ്. കണ്ടില്ലേ, ഒന്ന് കണ്ണു തുറന്നാൽ വേണമെങ്കിൽ ചാമ്പലാവും അവൻ. എന്നിട്ടും ഒന്നും ചെയ്തില്ല, എന്തൊരു ക്ഷമയാണ്. അപ്പം അത് അലങ്കാരമാണല്ലേ, ഭൂഷണം ക്ഷമ.
നല്ല ശക്തന്മാർക്ക് ക്ഷമ ഒരു അലങ്കാരമാണ്. കഴിവുണ്ടെങ്കിൽ ഒക്കേറ്റിനെയും എന്തിനും കഴിവുണ്ടായിട്ട് അയാളൊന്നും ചെയ്തില്ല. അപ്പം അതൊരലങ്കാരമായി, ഭൂഷണമായി. അശക്തന് ബലവും ശക്തന് ഭൂഷണവുമാണ് ക്ഷമ. കുട്ടികളെ, നിങ്ങൾ ചെയ്തതൊക്കെ നന്നായി എന്ന് അച്ഛൻ പറഞ്ഞു. എല്ലാം സമയം വരുമ്പോൾ ശരിയാവും, കാത്തിരിക്കുവിൻ എന്ന് മാത്രം അച്ഛനും പറഞ്ഞു. ഒന്ന് ക്ഷമിക്കിൻ, കാലമുണ്ട് എല്ലാറ്റിനും. അപ്പം ആ കാലം വരുമ്പോൾ എല്ലാം നിങ്ങൾക്ക് തിരികെ കിട്ടും സൗന്ദര്യം എന്നും പറഞ്ഞു. അപ്പം ആ സമയത്ത് ഒരു മഹർഷി ഉണ്ടായിരുന്നു. ആ മഹർഷിയുടെ പേരാണ് ചൂലി. ചൂലി എന്നാണ്. ചൂലി കൈ പിടിച്ചവളല്ല കേട്ടോ. പേരൊക്കെ കേൾക്കുമ്പോഴേ ചിലപ്പോൾ അതൊക്കെ അല്പം എന്തോ എന്താണ് ചൂലി, ചൂലി എന്നുള്ള പേരുള്ള മഹർഷി തപസ് അനുഷ്ഠിച്ചിരുന്നു. സുമാർ ആ പ്രദേശത്തായിട്ട് തപസ് അനുഷ്ഠിക്കുകയായിരുന്നു. ഈ ചൂലി തപസ് അനുഷ്ഠിക്കുന്ന സമയത്ത് ചില ആൾക്കാരൊക്കെ പണ്ട് അങ്ങനെയാണ്, തപസ്സികളെ ശുശ്രൂഷിക്കാൻ ചില സ്ത്രീകൾ വരും ഇല്ലേ. ചില സ്ത്രീകൾ നിസ്വാർത്ഥമായിട്ട് ശുശ്രൂഷിച്ചിട്ട് ഈ മഹർഷിമാരുടെ അനുഗ്രഹം വാങ്ങണവരുണ്ട്. ചില ആൾക്കാരുടെ തപസ്സൊക്കെ മുടക്കി അപകടാക്കണവരുണ്ട്. വിശ്വാമിത്രനെ അടക്കം മേനക സ്വാധീനിച്ച് തപസ് ഇളക്കി അങ്ങനെയുണ്ട്. പക്ഷെ ഇവള് സോമത എന്നാണ് ഈ സ്ത്രീയുടെ പേര്. ഇവള് അപകടക്കാരിയൊന്നുമല്ല. അവൾക്കിപ്പോൾ എന്തേ വേണ്ടു? കഴിഞ്ഞുകൂടണം, എങ്ങനെയെങ്കിലും ഒരു മഹർഷിയുടെ അനുഗ്രഹം കിട്ടണം. നല്ല ഉദ്ദേശത്തില്ലാണ്ട് വേറെ തപസ് തെറ്റിക്കാനോ അങ്ങനെയുള്ളതായിരുന്നില്ല. പക്ഷേ എങ്കിലും അവൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ശുശ്രൂഷിച്ച് സന്തോഷിപ്പിച്ച സമയത്ത് ഇവൾ ഈ മഹർഷി ഇവളോട് ചോദിച്ചു, എന്താണ് നിനക്ക് വരം വേണ്ടത്? നീ എന്നെ വളരെ ബഹുമാനത്തോടും സ്നേഹത്തോടും ശുശ്രൂഷിച്ചതിന് ഞാൻ നിനക്ക് അനുഗ്രഹം തരാൻ ആഗ്രഹിക്കുകയാണ്. നീ ചോദിച്ചതൊക്കെ എന്താണെങ്കിലും ഞാൻ തരാം എന്ന് പറഞ്ഞു. ഉറപ്പാണെങ്കിൽ എനിക്ക് അങ്ങയിൽ നിന്നൊരു പുത്രൻ ഉണ്ടാവണം, ബ്രഹ്മദത്തൻ. ഇപ്പം എനിക്ക് ആരും ഭർത്താവായിട്ടില്ല. പണ്ട് അങ്ങനെ ഒരു നിയമമുണ്ട് എന്നാണ്. സ്ത്രീകൾ ഒരു കാര്യം ചോദിച്ചാൽ കൊടുക്കണം, കുട്ടികൾ ഒരു കാര്യം ചോദിച്ചാൽ കൊടുക്കണം. ഒരു കുട്ടിയിൽ കളിപ്പാട്ടം വാങ്ങി കൊടുക്കാൻ ചോദിച്ചാൽ ചിലവ് നോക്കിയിട്ടത് വാങ്ങാതിരിക്കരുത്. കാരണം വലുതായി കഴിഞ്ഞാൽ അതിനേക്കാൾ എത്രയോ ഈ അച്ഛനെ നോക്കേണ്ട അവനാണ് ഇന്ന് ചോദിക്കണ. കുട്ടിക്കാലത്ത് ആഗ്രഹം വലുതായ ഉണ്ടാവില്ലെന്ന് ഇപ്പോൾ കളിപ്പാട്ടത്തിന് വല്ല ആഗ്രഹം ഉണ്ടാവും വലിയ ആൾക്കാർക്ക്. അപ്പോൾ ആ കുട്ടിയുടെ ആഗ്രഹം നമ്മൾ തല്ലിക്കെടുത്തരുത് എന്നാണ് പറയണത്, വാങ്ങിക്കൊടുക്കണം. ഒരു സ്ത്രീ ഒന്ന് ചോദിച്ചാൽ, ഒരു കുട്ടിയൊന്ന് ചോദിച്ചാൽ തന്നെ കൊണ്ട് സാധിക്കണതാണെങ്കിൽ അത് ചെയ്യണം. സ്ത്രീ അങ്ങോട്ട് കയറി ആക്രമിക്കുകയല്ല ഇവിടെ ചൂലി ചെയ്യണത്. സ്ത്രീ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതാവുകൊണ്ട് അത് തെറ്റില്ല എന്നാണ് പറയണത്. അപ്പോൾ ഒരു പുത്രൻ ഉണ്ടാവണം എന്ന് പറഞ്ഞതോടുകൂടിയിട്ട് ഈ ചൂലി അത് സമ്മതിക്കുകയും സോമത എന്ന് പറഞ്ഞിട്ടുള്ളതിൽ ഒരു പുത്രൻ പിറക്കുകയും ചെയ്തു.
കാമ്പില്യപുരി എന്ന് പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള സ്ഥാനം ഈ കുട്ടി വാണു. ആ കുട്ടിയുടെ പേരാണ് ബ്രഹ്മദത്തൻ. ചൂലി എന്ന മഹർഷിക്ക് സോമദ എന്ന് പറഞ്ഞിട്ടുള്ള സ്ത്രീയിൽ ഉണ്ടായ കുട്ടിയുടെ പേരാണ് ബ്രഹ്മദത്തൻ. അപ്പം ആ ബ്രഹ്മദത്തന് ആണ് ഈ 100 പുത്രിമാരെ വിവാഹം കഴിച്ചു കൊടുത്തത്. സംഗതി വശാൽ ഈ ബ്രഹ്മദത്തൻ ചൂലിയുടെ മകൻ എവിടെ വന്നു? ഈ കുശനാഭൻ്റെ കൊട്ടാരത്തിൽ വന്നു. 100 വിരൂപികളെ കണ്ടു. അപ്പോൾ അദ്ദേഹത്തിന് തോന്നി, പാവം, നാളെയൊക്കെ നന്നായിട്ട് ജീവിക്കേണ്ടവരിങ്ങനെ വിരൂപകളായേ പറ്റുമോ? മഹർഷി അല്ല രാജാവേ, ഞാൻ ഇവരെ ഒന്ന് സ്പർശിച്ച് നേരെ കെട്ടേന്ന് ചോദിച്ചു. ആഹൂ, സന്തോഷമായി രാജാവിന്, അതല്ലേ വേണ്ടത്. ഇവരെ ഒന്ന് അങ്ങോട്ട് സ്പർശിച്ചപ്പോഴേക്കും ഇവരുടെ കൂനും വൈരൂപ്യം ഒക്കെ പോയി 100 മിടുമിടുക്കികളായിട്ടുള്ള സുന്ദരികളായിട്ട് മാറി. അപ്പം കുശനാഭൻ ചിന്തിച്ചു, ഇത് തന്നെയാണ് തൻ്റെ കുട്ടികൾക്ക് പറ്റിയ ഭർത്താവ്. എന്താ കാരണം? അപാര ദിവ്യശക്തിയുണ്ട്. കാശോ കാറോ ബംഗ്ലാവോ ഏക്കർ കണക്കിന് സ്ഥലമോ അല്ല മനുഷ്യന് വേണ്ടത്. അതുകൊണ്ട് എന്ത് കാര്യം? തപശക്തിയാണ് വേണ്ടത് അല്ലേ? ഇരുന്നോടത്തിരുന്നിട്ട് എന്തും കഴിയും എന്ന് പറഞ്ഞാൽ അതല്ലേ വേണ്ട. പണ്ട് അങ്ങനെയാ ഒരാളുടെ മാഹാത്മ്യത്തെ അളന്നിരുന്നത്. കാറുണ്ടോ ബംഗ്ലാവുണ്ടോ ഏക്കർ കണക്കിന് സ്ഥലമുണ്ടോ അതല്ല. ഒറ്റ സ്പർശത്തിൽ ഇവരെ മുഴുവനും സുന്ദരികളാക്കാൻ കഴിയുമെങ്കിൽ അദ്ദേഹം അപാരനായിട്ടുള്ള ദിവ്യ തപശക്തിയുള്ള ആളാണ്. അതുകൊണ്ട് ഹേ മഹർഷേ, എൻ്റെ കുട്ടികളെ അങ്ങ് സ്വീകരിക്കണം, വേറെ അവർക്ക് വേറെ ആരും ഇനിയിപ്പോൾ ആശ്രയമില്ല എന്ന് പറഞ്ഞു. ആദ്യം സ്വീകരിക്കണ്ടേ? ആയിക്കോട്ടെ, 1000 സ്ത്രീകളെ നോക്കാനുള്ള കഴിവ് തനിക്കുണ്ട്. തപശക്തിയുള്ളവർക്ക് എന്താ പേടി? നമുക്ക് ഒരാളെ തന്നെ സന്തോഷിപ്പിക്കാൻ കഴിയണില്ല, അത് നമ്മുടെ കഥ അല്ലേ? മഹർഷിമാർക്ക് അങ്ങനെ 1000 ഉണ്ടെങ്കിൽ എന്താ വേണ്ടച്ചാ കൊടുക്കാൻ തയ്യാറായിട്ടുള്ള ആളാണ് ആര്? ബ്രഹ്മദത്തൻ, ചില്ലറക്കാരനല്ല. ശരി, എന്നാ പോന്നോളിൻ, നിങ്ങളൊക്കെ എൻ്റെ പത്നിമാരായി. കുശനാഭന് സന്തോഷമായി. അങ്ങനെ ആ സോമദ എന്ന് പറഞ്ഞിട്ടുള്ള ചൂലിയുടെ മകനായ ബ്രഹ്മദത്തൻ ഇവരെ മുഴുവനെ പുത്രിമാരാക്കി ആനന്ദമായിട്ട് കഴിഞ്ഞുകൂടി എന്നും പറഞ്ഞിട്ട് ഇനി കുശനാഭൻ്റെ പുത്രകാമേഷ്ടി എന്ന് പറഞ്ഞുള്ള മറ്റൊരു കഥയിലേക്കാണ് കടക്കുകയാണ്. ഇത് ഈ കന്യകമാരുടെ കഥയാണ്. മിഥിലയിലേക്ക് പോണതിൻ്റെ ഇടയ്ക്കാണ് ഈ കന്യകമാരുടെ കഥ പറഞ്ഞു കൊടുക്കുന്നത്. വിരൂപികളാക്കിയ അതിനെ ബ്രഹ്മദത്തൻ സുന്ദരികളാക്കി വിവാഹം കഴിച്ചു എന്നാണ്. ഇനി തുടർന്നുള്ള കഥാഭാഗം നമുക്ക് വേറൊരു ഭാഗത്തിൽ നോക്കാം. പൂർവൻ രാമതപോവനാദിഗമനം മത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം ഏതത്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു സന്ധ്യ നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.